ഹരി ഓം, ശുഭമംഗളമസ്തു. ഈ അടുത്ത കാലത്ത് ഒരു കുട്ടി വാട്സപ്പിലൂടെ പറഞ്ഞതാണ്, തിരുമേനി വാട്സപ്പ് ചാനലിലൂടെയും അല്ലാതെ ഹിന്ദു വിഷൻ ചാനലിലൂടെയും തിരുമേനി പറഞ്ഞിരുന്ന ഒട്ടേറെ മന്ത്രങ്ങൾ കേൾക്കുമ്പോൾ ഇതെല്ലാം എനിക്ക് ജപിക്കണമെന്നുണ്ട്. വൈകുന്നേരത്ത് സന്ധ്യാദീപം തെളിയിച്ച് ഞാൻ മന്ത്രങ്ങൾ ജപിക്കാൻ തുടങ്ങുമ്പം അമ്മ പറയും, ആ മന്ത്രം ജപിക്കരുതേ, ഈ മന്ത്രം ജപിക്കരുതേ എന്ന് പറഞ്ഞ് എന്നെ തടയും. ലളിതാ സഹസ്രനാമം ജപിക്കാൻ പോകുമ്പോഴും അമ്മ വന്ന് തടയും. അമ്മ പറയുന്നത് ഈ മന്ത്രങ്ങളെല്ലാം ജപിച്ചു കഴിഞ്ഞാൽ വീട്ടിനകത്ത് ചൈതന്യം വന്നുകൂടും, ഈശ്വരൻ നേരിട്ട് ഇവിടെ വന്നു കളയും, വിളക്കിൽ ദേവീ ദേവന്മാർ വന്നിരിക്കും. അങ്ങനെയൊക്കെ വന്നിരുന്ന് കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഇവിടെ ആകെ കൂടി അലങ്കോലമാകും, നമുക്ക് അത്രത്തോളം ശുദ്ധ വൃത്തികളൊന്നും ഇല്ലല്ലോ, നമുക്ക് സാധാരണ പോലെ ഒന്ന് നിലവിളക്ക് തെളിയിച്ച് വെച്ച് പ്രാർത്ഥിച്ചാൽ മാത്രം മതി, മന്ത്രങ്ങളൊന്നും ജപിക്കണ്ട എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ തിരുമേനി ഈ മന്ത്രങ്ങളെല്ലാം കൊടുക്കുന്നത് സാധാരണക്കാർക്ക് ജപിക്കാൻ വേണ്ടിയിട്ടല്ലേ? അപ്പോൾ പിന്നെ അവരുടെ എല്ലാം വീട്ടിലിങ്ങനെ ചൈതന്യമൊക്കെ വന്നു കൂടിയാൽ എന്ത് ചെയ്യും? അമ്മ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? ഇതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കി തന്നാലേ. ഒരുപാട് പേര് ഇത്തരം മന്ത്രങ്ങളൊക്കെ ജപിക്കാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവരൊക്കെ പേടിച്ചു പോകാറുണ്ട്. അതുകൊണ്ട് തിരുമേനി ദയവായിട്ട് ഇതിനൊരു മറുപടി ഹിന്ദു വിഷൻ ചാനലിലൂടെ തന്നെ നൽകണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ മെസ്സേജ് അവസാനിച്ചിരിക്കുന്നത്. ഈ മെസ്സേജ് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് പഴക്കമുള്ള കാലഘട്ടത്തെയാണ് ഓർമ്മ വന്നത്. ഏതാണ്ടൊരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഒരു രണ്ടായിരത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ഈ ജ്യോതിഷ മാസികകളിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇതൊന്നും ജപിച്ചുകൂടാന്ന് പറയുന്ന തരത്തിലേക്ക് ചില ആചാര്യന്മാർ തന്നെ പറയാറുണ്ടായിരുന്നു. അതൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ ആ കുട്ടിയെടുത്ത് പറഞ്ഞു, ശരി, ഈ ചോദ്യത്തിനുള്ള മറുപടി ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. അതിൻ പ്രകാരമാണ് ഞാനിന്ന് ഈ വീഡിയോ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങളൊരു മന്ത്രമെങ്കിലും ജപിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിശ്ചയമായിട്ട് ഇത് കാണുക. ഇത് നിങ്ങൾക്ക് കുറച്ചധികം അറിവുകൾ നൽകും, ചില തെറ്റിദ്ധാരണകൾ മാറാൻ ഇടയാക്കുകയും ചെയ്യും. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഇപ്പോൾ ഹൈന്ദവ ആചാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് എന്നും രാവിലെ നിങ്ങളുടെ മൊബൈലിലൂടെ സൗജന്യമായിട്ട് അറിയുന്നതിന് ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴിക്ക് ആ ചാനലിൽ പ്രവേശിക്കുക. ഇത് മാത്രമല്ല, ഇതിൻ്റെ ഗുണവശം നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളും ഇതിലൂടെ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ഉൾക്കൊള്ളിക്കുന്നത്. തുടർച്ചയായിട്ട് വേണമെന്നുള്ളവർ ഇനി മുതൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴെയും ഇപ്രകാരം നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മതി.
അങ്ങനെ ചെയ്യണമെങ്കിൽ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിരിക്കുകയും വേണം. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അപ്രകാരം കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ ഈ പെൺകുട്ടി ചോദിച്ച ചോദ്യം, അതിന് ഉത്തരം നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും. നിങ്ങളിൽ ബഹുഭൂരിപക്ഷം പേരും ഏതെങ്കിലും ഒന്ന് രണ്ട് മന്ത്രങ്ങളും സന്ധ്യാപ്രാർത്ഥനകളും രാവിലെയുള്ള പ്രാർത്ഥനകളൊക്കെ നടത്തുന്നവരായിരിക്കും. അപ്പോൾ അവർക്കറിയാം ഇത് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് നമുക്ക് ഗുണമേ ഉണ്ടാവുള്ളൂ, ദോഷമൊന്നും വരില്ല എന്ന്. എന്നാൽ കുറച്ചു കാലം മുമ്പ് വരെ ഇങ്ങനെയല്ല അവസ്ഥ ഉണ്ടായിരുന്നത്. എല്ലാവർക്കും എല്ലാത്തിനും പേടിയായിരുന്നു. എന്തിനേറെ പറയുന്നു, ഒരു നിലവിളക്ക് തെളിയിച്ച് വെച്ച് പ്രാർത്ഥിക്കാൻ തന്നെ പേടിയായിരുന്നു. നിലവിളക്ക് തെളിയിക്കാൻ പോകുമ്പം ചിലർ പറയും, നിന്റെ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്നോ, നിന്റെ വീട്ടിൽ പ്രായമായ പെൺകുട്ടികളില്ലേ, അവർക്കെല്ലാം ശുദ്ധം എപ്പോഴും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് നീ നിലവിളക്ക് തെളിയിക്കരുതെന്ന് പറഞ്ഞ് നിലവിളക്ക് തെളിയിക്കുന്നതിനെ തന്നെ തടസ്സപ്പെടുത്തിയിരുന്നു. കാര്യം ഇതൊരു പ്രത്യേക അജണ്ടയായിരുന്നു. പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രത്യേക രാഷ്ട്രീയം, ഒരു പ്രത്യേകതര മതപ്രബോധനം, ഇത് രണ്ടും ചേർന്നിട്ട് നമ്മുടെ വീടുകളിൽ നിന്ന് സന്ധ്യാദീപങ്ങൾ, നിലവിളക്കുകൾ അപ്രത്യക്ഷമായാൽ ഇവിടുത്തെ ഹിന്ദു സമൂഹം വേരറ്റവരാകും. നിലവിളക്കും അതിന് മുന്നിലിരുന്ന പ്രാർത്ഥനയും ഇവിടെ ഹൈന്ദവ ആചാര പദ്ധതിയിലേക്കുള്ള ഇവരുടെ ആഴങ്ങളിലേക്ക് ഇവരെ കൂട്ടിക്കൊണ്ടുപോകുമെന്ന് അറിയാമായിരുന്ന ആ ഒരു പ്രത്യേക പ്രോജക്റ്റിൻ്റെ കീഴിൽ വന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൂട്ടുപിടിച്ച് മുന്നോട്ട് വന്നിരുന്ന അവർ ചില തീരുമാനങ്ങൾ എടുക്കുകയും അത് ജനങ്ങൾക്കിടയിൽ നമ്മുടെ ചില ചാരന്മാരായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഹൈന്ദവ ആചാര്യന്മാരെന്ന് അവകാശപ്പെടുന്നവർ വഴിക്ക് നമ്മുടെ ജനങ്ങൾക്കിടയിൽ പറഞ്ഞു വരുത്തി, നിലവിളക്ക് വയ്ക്കാൻ പാടില്ല, പെൺകുട്ടികളുള്ള അടുത്ത് വയ്ക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അത് കഴിയവെയാണ് ഒരു വിപ്ലവം പോലെ ഈ മാ പ്രസിദ്ധീകരണങ്ങൾക്കിടയിൽ ജ്യോതിഷ പ്രസിദ്ധീകരണങ്ങൾ ഇവിടെ ഒരു വേലിയേറ്റം ആരംഭിക്കുന്നത്. ഒപ്പം തന്നെ ഒരുപാട് സപ്താഹം അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു. ആധ്യാത്മിക പ്രഭാഷണങ്ങൾ ഒരുപാട് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായി. ഇതിൽ നിന്നെല്ലാം ആൾക്കാർക്ക് കൂടുതലായിട്ടുള്ള അറിവ് വന്നു. ഈ അറിവ് ചിലയിടത്ത് കൂടിപ്പോയതിൻ്റെ കുഴപ്പമുണ്ട്, അത് വേറെ സമയത്ത് പറയാം. എങ്കിലും കുറേയധികം അറിവ് വരികയും ചില MANTRANGAL നിരന്തരം ജപിക്കേണ്ടുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും എല്ലാം ജനങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ മന്ത്രങ്ങളും ജപങ്ങളും കീർത്തനങ്ങളും സ്തോത്രങ്ങളും എല്ലാം ജപിച്ചു പോരുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പം ഹൈന്ദവ ജനത കുറച്ചുകൂടി നന്നായിട്ട് ഇതിലേക്ക് ഈ പ്രാക്ടീസുകളിലേക്ക് ഇറങ്ങി വരുന്ന ഈ കാലഘട്ടത്തിലാണ് ഈ ഒരു അമ്മ പറയുന്നത്, നീ എപ്പോഴും ഇങ്ങനെ മന്ത്രം ജപിക്കരുത്, മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ചൈതന്യം വീട്ടിൽ വരും. ഈ ചൈതന്യം എന്താ? ചേതനയുള്ളതല്ലേ? ദൈവീകമായിട്ടുള്ള ദൈവ സാമീപ്യം വീട്ടിൽ വരുമെന്നാണ് ഈ അമ്മ പേടിക്കുന്നത്. ഈ അമ്മയോട് ചോദിക്കാനുള്ളത്, വീട്ടിനകത്ത് ദൈവമല്ലാതെ ചെകുത്താനാണ് വരേണ്ടത്? നമ്മുടെ ശരീരത്തിലും തൂണിലും തുരുമ്പിലും എല്ലാം ഈശ്വരനല്ലേ വേണ്ടത്, അല്ല ചെകുത്താനല്ലല്ലേ വേണ്ടത്? കണ്ണടച്ച് മന്ത്രം ജപിച്ച് ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുന്ന ഒരാളുടെ മുന്നിലേക്ക് ഈശ്വര സാമീപ്യം വരണം. അതിനു വേണ്ടിയിട്ടാണ് അയാൾ പ്രാർത്ഥിക്കുന്നത്. ഈശ്വരൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന നെഗറ്റീവുകളെല്ലാം മാറിപ്പോകും. അതാണല്ലോ സംഭവിക്കുന്നത്. പക്ഷേ പലരുടെ ആഗ്രഹം നമ്മുടെ വീട്ടിൽ എപ്പോഴും നെഗറ്റീവുകൾ ഉണ്ടാവണം, ഇവിടെ നമ്മൾ വളരെ വളരെ പ്രശ്നങ്ങളായിട്ട് ഈ ഇവിടെ നിന്ന് ഈ മതത്തിന്, ഹൈന്ദവതയെ തന്നെ ഇതുകൊണ്ടൊരു ഗുണവുമില്ല എന്നുള്ളൊരു ചിന്തയിലേക്ക് വരികയും അവരുടെ ചില വഴിത്താരകളിലേക്ക്, ചിലപ്പോൾ അതൊരു ദൈവവിശ്വാസമില്ലായ്മയോ, അതായത് എയ്ത്തിസ്റ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിലോ, അല്ലെങ്കിൽ നമ്മൾ ചില പ്രത്യേക മതത്തിൻ്റെ കെണികളിലൊക്കെ പെട്ടു പോകണം എന്നുള്ള താല്പര്യത്തോടു കൂടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ പ്രൊജക്റ്റ് വർക്ക് ചെയ്തത്. അതിൻ്റെ ആശയങ്ങളാണ് പിൻപറ്റി ഇന്നും അമ്മ പറയുന്നത്, നമ്മൾ പ്രാർത്ഥിച്ച അവിടെ ഈശ്വരൻ വരും. പ്രാർത്ഥിക്കുന്ന ഈശ്വരൻ നമ്മളിൽ തന്നെ ഉണ്ടെന്ന ഈശ്വരൻ, നമ്മുടെ അന്തരാത്മാവ് തന്നെയാണ് ഈശ്വരൻ. തത്വമസി എന്ന് പറഞ്ഞാൽ അത് നീ തന്നെയാകുന്നു എന്നല്ലേ അർത്ഥം. ഭഗവാൻ പറയുന്നത് നീ തന്നെയാണ് ദൈവം. ഓരോ തന്ത്രിയും ഓരോ കർമ്മിയും നമ്മുടെ ശരീരത്തിൽ തന്നെയാണ്, നമ്മളെ തന്നെയാണ്, നമ്മുടെ ഓരോ ആധാരചക്രങ്ങളെ ഉണർത്തി തന്നെയാണ്. എന്തിനേറെ പറഞ്ഞ് ഈശ്വരനെ പോലും കല്ലിലേക്ക് വിലയിപ്പിക്കുന്നത്, പ്രാണപ്രതിഷ്ഠ നടത്തുന്നത് അല്ലേ? അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. അപ്പോ നമ്മളിവിടെ പ്രാർത്ഥിക്കുമ്പോ ഈ പ്രപഞ്ചത്തിലുള്ള ഈശ്വരൻ, നിങ്ങളുടെ തൂണിലും തുരുമ്പിലുള്ള ഈശ്വരൻ നിങ്ങളിൽ പ്രസാദിക്കും. അവിടെയുള്ള നെഗറ്റീവുകൾ മാറിക്കിട്ടും, അത്രയേ ഉള്ളൂ. അല്ല വേറൊന്നും സംഭവിക്കാൻ പോണില്ല. നിങ്ങളുടെ വീട്ടില് നോൺ വെജ് വെച്ചു എന്നോ, നിങ്ങളുടെ വീട്ടിൽ ഒരാൾക്ക് അശുദ്ധം ഉണ്ടെന്നോ, നിങ്ങളുടെ വീട്ടില് വേറെ എന്തെങ്കിലും അഴുക്ക് ചപ്പു ചവറുകൾ കിടക്കുന്നുണ്ടോ എന്നുള്ളത് ഈശ്വരൻ നോക്കുന്നില്ല. കാര്യം എല്ലാത്തിലും ഉള്ളതാണ് ഭഗവാൻ. അപ്പൊ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾ ആവാഹന കർമ്മം നടത്താൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഇപ്പൊ ചൈതന്യം വന്നു പോകുന്ന ഈ അമ്മയൊക്കെ പറയുന്നത് എന്താണ്? അമ്മ വിചാരിക്കണ ഈ ആവാഹിച്ച് ഈ പ്രതിഷ്ഠയിലൊക്കെ വെക്കും പോലെ, അമ്മ അതൊക്കെ വളരെ വലിയ പ്രോസസ്സാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിനകത്ത് ഈശ്വര ചൈതന്യമുണ്ട്, അതല്ലേ വേണ്ടത്. നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും, നിങ്ങൾക്ക് ഗുണം വരും. പക്ഷെ നിങ്ങൾ ഈ സംശയം വെച്ചുകൊണ്ട് നിങ്ങൾ ഒരുതരം ഭയപ്പാടോടുകൂടിയാണ് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ നമ്മുടെ കുടുംബത്തിനകത്തേക്ക് ഒരു ഒരു കുടുംബത്തിലൊരു പനിയോ വൈറൽ പനിയോ വന്നാൽ എല്ലാവർക്കും പനി വരും ഇല്ലേ? അത് എത്ര സുരക്ഷിതമായിട്ട് നോക്കിയാലും വരും. അതോടെ പറയാം, അയ്യോ എൻ്റെ കുടുംബത്തിനകത്ത് എല്ലാവർക്കും പനി വന്നേ, അല്ലെങ്കിൽ അസുഖമാണ്, എന്നും അസുഖമാണ്, ഞാനെന്നും പ്രാർത്ഥിച്ചുകൊണ്ടാണോ ഇത് വന്നതെന്ന് പറഞ്ഞ് അടുത്തൊരു ആളെടുത്ത് ചോദിക്കും. അയാൾ തെറ്റായിട്ടുള്ളൊരു വിവരമാണ് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ഇവർ ആകെ കൂടി പെട്ടു. ഈ അസുഖമൊക്കെ മനുഷ്യർക്ക് വരും, ചിലപ്പം ബാധ്യതകളൊക്കെ വന്നേക്കും. ഇതെല്ലാം കവർ ചെയ്യാൻ, ഇതിനെല്ലാം തരണം ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈശ്വര പ്രാർത്ഥനകൾ നടത്തുന്നത്. അപ്പൊ ഈശ്വരൻ കൂടെ ഉണ്ടെങ്കിൽ എന്ത് പ്രശ്നം വന്നാലും അതിനെ തരണം ചെയ്യാനുള്ള മാർഗം നമുക്ക് തുറന്നു തരില്ലേ? അതല്ലേ മനസ്സിലാക്കേണ്ടത്. നോക്കൂ, ഈ പെൺകുട്ടി ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ ഈ മുതിർന്നതായിട്ടുള്ള അമ്മയാണ് വിലക്കുന്നത്. അമ്മയല്ലേ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക, ഇതൊക്കെ വേണം, ഇതൊക്കെ ചെയ്തില്ലെങ്കിലാണ് ദോഷം വരിക എന്ന് പറഞ്ഞു കൊടുക്കേണ്ടത്. ഇവിടെ വേറൊന്നും ചെയ്യുന്നില്ലല്ലോ. അവിടെ വീട്ടിൽ നമ്മൾ വിഗ്രഹം വെച്ച് പ്രതിഷ്ഠിക്കുന്നൊന്നുമില്ല, വിളക്കിന്റെ മുമ്പ് നിന്ന് പ്രാർത്ഥിക്കുന്നല്ലേ ഉള്ളൂ.
അത്രയല്ലേ ഉള്ളൂ. ആ വീട്, ശരീരം എല്ലാം ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. എല്ലാം ക്ഷേത്രം തന്നെയാണ് കേട്ടോ. അപ്പൊ അവിടെ നമ്മുടെ ഉള്ളിലും ക്ഷേത്രത്തിലും ഭഗവാൻ കുടിയിരിക്കണം. നമ്മുടെ വീട്ടിനുള്ളിലും ഈശ്വരീയ അംശം ഉണ്ടാവണം. അല്ലാതെ പൈശാചികമായ നെഗറ്റീവുകളല്ല അവിടെ ഉണ്ടാവേണ്ടത്. അമ്മയെ പോലെയുള്ള പല ആൾക്കാരും ഇവിടെ ഉണ്ട്. തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവർ ചില ക്ഷേത്ര നടയിൽ തന്നെ ഇങ്ങനെ വന്നു കയറുന്ന കുട്ടികളെ വെറുതെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് തെറ്റായ ധാരണകൾ പടർത്തുന്ന ചില ആൾക്കാർ വീട്ട് ഈ ക്ഷേത്ര നടയിൽ തന്നെ ചില ഏജന്റുമാരെ പോലെ പ്രവർത്തിക്കുന്നുണ്ടോയെന്ന് ചില സംശയം തോന്നുന്ന തരത്തിലാണ് ചില ആൾക്കാർ മെസ്സേജുകളിലൂടെ പറയുന്നത്. എന്തായാലും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ സംശയം വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇനി അത് പാടില്ല. നമ്മുടെ പ്രാർത്ഥന എന്നും വീട്ടിലുണ്ടാവണം. ജപിക്കാനുള്ള മന്ത്രങ്ങൾ, ജപമന്ത്രങ്ങളെല്ലാം നമുക്ക് ജപിക്കാവുന്നതാണ്. എന്നാൽ വലിയ കഠിനതരമായിട്ടുള്ള ചില മന്ത്രങ്ങളുണ്ട്. അത് നമ്മൾ ഹിന്ദു വിഷൻ ചാനലിൽ അത് കൊടുക്കാറില്ല. എന്നാൽ ചിലർ അങ്ങനെയുള്ള കൊടുക്കാറുണ്ട് എന്ന് ഞാൻ പലവട്ടം പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ശിവനെയോ വിഷ്ണുവിനെയോ ദേവിയോ ഒക്കെ സ്തുതിക്കുന്നതിന് ആരുടെടുത്തും ചോദിക്കണ്ട. ഒരു ചാനലുകാരുടെ നമുക്ക് സ്വന്തമായിട്ടൊരു പുസ്തകം വെച്ച് വെച്ച് ജപിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ വലിയ മൂർത്തികളെ, കൊടിയ നരസിംഹത്തെയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ, അഘോരമൂർത്തിയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അതിൽ ഉപയോഗിക്കുന്ന ചില മന്ത്രങ്ങളുണ്ട്. അത് പ്രത്യേക സ്ഥാനങ്ങളിൽ ഉപയോഗിക്കേണ്ടുന്ന മന്ത്രങ്ങളാണ്. പ്രാർത്ഥിക്കാനല്ലാതെ കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്ന മന്ത്രങ്ങളുണ്ട്. അതൊന്നും പ്രാർത്ഥനാ മന്ത്രങ്ങളല്ല എന്നറിയുക. അതിനെ നമ്മളിവിടെ ജപിക്കേണ്ടതില്ല എന്നുള്ളതാണ്. ഹിന്ദു വിഷൻ ചാനലിൽ ജപിക്കാൻ പറ്റുന്ന മന്ത്രങ്ങളെ മാത്രമേ പരിചയപ്പെടുത്താറുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ അതെല്ലാം എൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നൽകിയിരിക്കുന്നതാണ്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.